ഈ പിണറായി വിജയനെ കൊണ്ടോ UDFനെ കൊണ്ടോ ഇനി കഴിയില്ല.
സാധിക്കില്ല.
കേരളത്തെ രക്ഷിക്കാൻ ഇനി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ.
സാറേ, സാധിക്കില്ല, സാധിക്കില്ല, സാധിക്കില്ല. നമ്മൾ
കോൺഗ്രസുകാരെ, ഇത് മൻമോഹൻ സിംഗ് അല്ല ഭരിക്കുന്നത്, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായുമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒരഴിമതിക്കാരനും ഈ നാട്ടിൽ രക്ഷയുണ്ടാവില്ല. പിണറായി വിജയനെ പോലെ നവകേരള സദസ്സ് നടത്തി രണ്ട് ബഡായി പറഞ്ഞ് എല്ലാം ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കപട വാഗ്ദാനം നൽകുന്ന ഭരണാധികാരിയല്ല. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം തട്ടകമായിട്ടുള്ള വയനാട്ടിൽ പോലും അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണയാണ് KERALA പദയാത്രയ്ക്ക് ലഭിച്ചതെന്ന് നാം മനസ്സിലാക്കി. ഈ പദയാത്ര കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. കാസർഗോഡും കണ്ണൂരും വയനാട്ടിലും വടകരയിലും പദയാത്ര പൂർത്തിയായതിനു ശേഷമാണ് ആറ്റിങ്ങലിലേക്ക് ഈ പദയാത്ര എത്തിയിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് പൊതുവെ സ്വാധീനം കുറഞ്ഞ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പൊതുവെ സ്വാധീനം കുറഞ്ഞ സ്ഥലങ്ങളിൽ പോലും, എന്തിന് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം തട്ടകമായിട്ടുള്ള വയനാട്ടിൽ പോലും അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണയാണ് KERALA പദയാത്രയ്ക്ക് ലഭിച്ചതെന്ന് നാം മനസ്സിലാക്കണം. ശ്രീ നരേന്ദ്രമോദിജിയോട് കേരളം എത്രമാത്രം സ്നേഹം കാണിക്കുന്നു, നമ്മുടെ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോട് കേരളം എത്രമാത്രം താല്പര്യം കാണിക്കുന്നു, കേരളം മോദിയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് KERALA പദയാത്രയ്ക്ക് പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ പോലും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള പിന്തുണ തെളിയിക്കുന്നത്. കേരളത്തെ രക്ഷിക്കാൻ, കേരളത്തിന്റെ വർത്തമാനകാല പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ, കേരളത്തെ കടക്കണിയിൽ നിന്ന് മോചിപ്പിക്കാൻ, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ, ഇവിടെ വ്യവസായ സംരംഭങ്ങൾ വരാൻ, ഇവിടെ വികസനവും പുരോഗതിയും ഉണ്ടാവാൻ, ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ ഈ പിണറായി വിജയനെ കൊണ്ടോ UDFനെ കൊണ്ടോ ഇനി കഴിയില്ല. കേരളത്തെ രക്ഷിക്കാൻ ഇനി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ.
സാധിക്കില്ല സാറേ, സാധിക്കില്ല, സാധിക്കില്ല, സാധിക്കില്ല. നമ്മൾ
കേരളത്തിന് കരുതലായി, താങ്ങായി, സഹായഹസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴുമുണ്ട്. കഴിഞ്ഞ 2 ആഴ്ചക്കിടയിൽ കേരളത്തിൽ പുതുവർഷ പുലരിയിൽ ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ എങ്ങനെയാണ് കേരളം വരവേറ്റതെന്ന്. ഇന്നേ വരെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത അത്രയും വലിയൊരു വരവേൽപ്പാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയുകയാണ്.
1 2 3 5.
കൈനിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഓരോ തവണ കേരളം വരുമ്പോഴും അദ്ദേഹം KERALA ത്തിലേക്ക് വരുന്നത്. ഇത്തവണ 4000-ലധികം കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനാണ് കൊച്ചിയിൽ അദ്ദേഹം പങ്കെടുത്ത പരിപാടിയിൽ. പിണറായി വിജയനെ പോലെ നവകേരള സദസ്സ് നടത്തി രണ്ട് ബടായി പറഞ്ഞ് എല്ലാം ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കപട വാഗ്ദാനം നൽകുന്ന ഭരണാധികാരിയല്ല. പറഞ്ഞതെല്ലാം പാലിച്ച്, ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതെല്ലാം പാലിച്ച്, പരീക്ഷിച്ച് വിജയിച്ച് തെളിയിച്ച് കാണിച്ചു കൊടുത്ത ഉറപ്പാണ് മോദിയുടെ ഗ്യാരണ്ടി, അല്ലാതെ പാഴ് വാഗ്ദാനങ്ങളല്ല. ഇവിടെ പിണറായി വിജയൻ പറഞ്ഞു ജനങ്ങളോട്, എന്താ പറഞ്ഞത്? പിണറായി വിജയൻ വന്നാൽ എല്ലാം ശരിയാക്കി തരാം. ശരിയായില്ലേ? ഇപ്പോ ആളുകൾ കടക്കണിയിലായി, പെൻഷൻ കിട്ടാതായി, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതായി, ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ദുരിതത്തിലായി, കൊച്ചുകുട്ടികൾ പോലും പീഡിപ്പിക്കപ്പെടുന്നു, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, പട്ടികജാതിക്കാർക്കെതിരെ അതിക്രമം നടക്കുന്നു, ക്രമസമാധാനം തകർന്നു, ഗവർണറെ പോലും വഴി നടക്കാൻ പറ്റാത്ത വിധത്തിൽ ക്രമസമാധാനം തകർത്തു. ഇതിനാണോ പിണറായി എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞത്? പിന്നെ പറഞ്ഞു LDF ഉറപ്പാണെന്ന്. ആരുടെ ഉറപ്പ്? പിണറായി വിജയന്റെയും മകളുടെയും മകന്റെയും മരുമകന്റെയും. അമ്മായിയപ്പനും മരുമകനും മകളും മകനും ചേർന്ന് കൊള്ളയാണ് KERALA ത്തിൽ നടക്കുന്നത്, അല്ലേ? കൊള്ളക്കാരുടെ ഭരണമാണ് KERALA ത്തിൽ, അഴിമതിയാണ് KERALA ത്തിൽ സാർവത്രികമായി നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് KERALA ത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാസപ്പടിയാണ് വാങ്ങുന്നത് മുതലാളിമാരുടെ കയ്യിൽ നിന്ന്. മാസാമാസം കോടിക്കണക്കിന് രൂപ ഒരു കുടുംബം വാങ്ങുകയാണ്. CPM-ന്റെ മന്ത്രിമാരെല്ലാം അതിന് കൂട്ടുനിൽക്കുകയാണ്. പാർട്ടി സെക്രട്ടറി പോലും ഒരു അടിമപ്പണി എടുക്കുകയാണ് അവിടെ. AKG സെന്ററിൽ ഇരുന്ന് പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ഒരു അടിമയായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ ദുരന്തം. KERALA ത്തിലെ ഏറ്റവും വലിയ ദുരന്തം ആയി CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. VD Satheesan ഇത്രയും കാലം പറഞ്ഞു നടന്നു, മാസപ്പടിയൊന്നും തെളിയില്ല, മാസപ്പടി കേസൊക്കെ ഒത്തുതീർപ്പാവും. പ്രധാനമന്ത്രിയെ കൊച്ചിയിൽ വന്ന് മുഖ്യമന്ത്രി കണ്ടു, കൈപിടിച്ചു, യാചിച്ചു, കണ്ടില്ല നിൽപ്പ്, എല്ലാം തീർന്നു. കോൺഗ്രസുകാരെ നാട് മുഴുവൻ പ്രചരിപ്പിച്ചു, മാധ്യമങ്ങളിലൂടെ എല്ലാ ദിവസവും പറഞ്ഞു. കോൺഗ്രസുകാരെ, ഇത് മൻമോഹൻ സിംഗ് അല്ല ഭരിക്കുന്നത്, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായുമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒരഴിമതിക്കാരനും ഈ നാട്ടിൽ രക്ഷയുണ്ടാവില്ല. മാസപ്പടി വാങ്ങിയവരാരായാലും അത് പിണറായി വിജയൻ മാത്രമല്ല, വീണ വിജയൻ മാത്രമല്ല, കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും വാങ്ങിയിട്ടുണ്ട്. ചെന്നിത്തല വാങ്ങിയിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി വാങ്ങിയിട്ടുണ്ട്, ഇബ്രാഹിം കുഞ്ഞു വാങ്ങിയിട്ടുണ്ട്. UDF-ലെയും LDF-ലെയും എല്ലാ നേതാക്കളും മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. അന്വേഷണം ശരിയായി നടക്കും. ശരിയായി നടന്നാൽ KERALA ത്തിലെ LDF-ന്റെയും UDF-ന്റെയും നേതാക്കന്മാരുടെ മുഖം മൂടി അഴിഞ്ഞ് വീണ് ഇവരാണ് KERALA ത്തിലെ രണ്ട് മുന്നണികളെയും നയിക്കുന്നതെന്ന് ജനങ്ങൾക്ക് ലജ്ജയോടുകൂടി കാണേണ്ടി വരും ഈ നേതാക്കളെ. അഴിമതിക്കെതിരായി ശക്തമായ മുന്നേറ്റമാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. KERALA ത്തിലും അത് ശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ പദയാത്ര ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. മോദിയുടെ ഗ്യാരണ്ടി KERALA ത്തിലും വിലപ്പോകുമെന്നുള്ളതിന്റെ തെളിവാണ് ഈ പദയാത്രയ്ക്ക് KERALA ത്തിലുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വരവേൽപ്പ്. മോദിയുടെ ഗ്യാരണ്ടി KERALA ചർച്ച ചെയ്യുന്ന ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി നടപ്പാവുന്ന ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി വിജയിച്ച ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി ഇനിയും നടപ്പാവുമെന്ന് ഉറപ്പുള്ള ഗ്യാരണ്ടികളാണ്.